I feel like I'm losing my mind. Is everybody in the world blind? Please, Lord, give me a sign.
Yes, here is the most awaiting moment. അപ്പൊ ദേ ഒരുപാട് സമയമായിട്ട് നമ്മൾ എല്ലാവരും വെയിറ്റ് ചെയ്തുകൊണ്ടിരുന്ന ആ ഒരു മനോഹരമായ നിമിഷത്തിനാണ് നമ്മുടെ അരീക്കോടിന്റെ മണ്ണ് സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുന്നത്. ഫുട്ബോളിനെ നെഞ്ചിലേറ്റിയ നമ്മുടെ അരീക്കോടിന്റെ നാട്ടുകാർക്കിടയിലേക്ക് let's welcome our most beautiful Bhavana. Yes, ഒരു നല്ല കയ്യടി നൽകിക്കൊണ്ട് തന്നെ നമുക്ക് ഭാവനയെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം. You look so beautiful. അപ്പൊ ദേ ഒരുപാട് സ്നേഹത്തോടു കൂടെ തന്നെ നമ്മുടെ അരീക്കോടിന്റെ നാട്ടിലേക്ക് നമ്മൾ സ്വാഗതം ചെയ്തിരിക്കുകയാണ്. അപ്പൊ ദേ ഇത്രയേറെ പേര് നമ്മുടെ ഭാവനയെ കാണാനായിട്ട് നമ്മുടെ myG സ്റ്റോറിന്റെ, myG ഫ്യൂച്ചറിന്റെ ഔപചാരികമായ ഉദ്ഘാടന ചടങ്ങിന്റെ ഭാഗമായിട്ടാണ് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. സോ എന്താണ് നമ്മുടെ നാട്ടുകാരോട് പറയാനുള്ളത്?
എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും ഹായ്. എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. എനിക്കിവിടെ വന്ന് നിങ്ങളെല്ലാവരും ഇങ്ങനെ നേരിട്ട് കാണാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഇവിടെ ഇത്രയും സമയം വെയിറ്റ് ചെയ്തതിന് ഒരുപാട് നന്ദി. പിന്നെ മൈജിനെ പറ്റി പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, കേരളത്തിൽ ഒരുപാട് ഒരുപാട് ഷോറൂംസ് അവർ ഓപ്പൺ ചെയ്യുന്നുണ്ട്. ഞാൻ മൈജിയായിട്ട് ഇതിനു മുൻപും അസോസിയേറ്റ് ചെയ്തിട്ടുണ്ട്. Okay, thank you, thank you. അപ്പോൾ ഞാൻ മൈജിക്ക് എല്ലാവിധ ആശംസകളും നേരുകയാണ്. പിന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും തീർച്ചയായിട്ടും ഇഷ്ടപ്പെടുന്ന ഒരുപാട് ഗാഡ്ജറ്റ്സും എല്ലാ കാര്യങ്ങളും എല്ലാം മൈജിയിലുണ്ടാവും. തീർച്ചയായിട്ടും നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണം. എന്നെ ഒരിക്കൽ കൂടി നിങ്ങളെല്ലാവരെയും നേരിട്ട് കാണാൻ സാധിച്ചതിൽ ഒരുപാട് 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 സന്തോഷം. Thank you so much.
നമ്മുടെ myG സ്റ്റോറിന്റെ ഔപചാരികമായ ഉദ്ഘാടന ചടങ്ങിലേക്ക് നമുക്ക് കടക്കാം. അപ്പൊ ഉദ്ഘാടനത്തിന് ശേഷം വീണ്ടും നമ്മളെടുത്ത് വീണ്ടും സ്റ്റേജിലേക്ക് ജോയിൻ ചെയ്യണം എന്ന് റിക്വസ്റ്റ് ചെയ്യുകയാണ്. സോ ഒരു നല്ല കൈയടി നൽകിക്കൊണ്ട് തന്നെ നമ്മുടെ myG ഫ്യൂച്ചറിന്റെ ഗ്രാൻഡ് ഓപ്പണിംഗ് സെറമണിയുടെ ഉദ്ഘാടന കർമ്മത്തിനായിട്ട് നമുക്ക് കടക്കാം, പ്ലീസ്. യെസ്, അപ്പൊ ദേ ഉദ്ഘാടനത്തിന് ശേഷം വീണ്ടും നിങ്ങളെ കാണുന്നതിനായിട്ട് ഈ ഒരു സ്റ്റേജിലേക്ക് ജോയിൻ ചെയ്യുന്നതായിരിക്കും. അപ്പൊ ഭാവനയെ ഏറെ സ്നേഹത്തോടു കൂടെ തന്നെ myG ഫ്യൂച്ചറിനെ നമ്മുടെ അരീക്കോടിന്റെ നാട്ടുകാർക്ക് സമർപ്പിക്കുന്നതിനായിട്ട് ഏറെ സ്നേഹത്തോടു കൂടെ തന്നെ നമുക്ക് സ്വാഗതം ചെയ്യാം. യെസ്, ഒരു നല്ല കയ്യടി നൽകിക്കൊണ്ട് തന്നെ വേണം നമുക്ക്. യെസ്, അടുത്തതായി നമ്മുടെ അരീക്കോടിന്റെ പഞ്ചായത്ത് പ്രസിഡന്റിനെ ഏറെ സ്നേഹപുരസ്സരം തന്നെ രണ്ട് വാക്ക് സംസാരിക്കുന്നതിനായിട്ട് സ്വാഗതം ചെയ്യുകയാണ്.
പ്രിയമുള്ള നാട്ടുകാരെ,
ഓപ്പോ F25 5G ഫോണിന്റെ ഗ്രാൻഡ് ലോഞ്ചിങ് സെറമണി നിർവഹിക്കാം. Thank you so much. Yes, thank you all the officials. Yes, അപ്പൊ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു നല്ല കിടിലൻ ക്യാമറ ക്വാളിറ്റിയുള്ള ഫോണാണ്. അപ്പൊ ഇതിലൂടെ ഇനി എളുപ്പത്തിൽ സ്മാർട്ട് ഫോൺ റീ എഞ്ചിനീയറിംഗ് പഠിക്കാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റിയാണ്. ഏറ്റവും മികച്ച ഒരു കോഴ്സ് തന്നെയാണ് myG നിങ്ങൾക്കായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. അപ്പം ആർക്കെങ്കിലും മെക്കാനിക്കൽ റിപ്പയറിംഗ് രംഗത്തൊക്കെ ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമ്മുടെ മൈജിയെ കോൺടാക്ട് ചെയ്യുക. പഠിച്ചിറങ്ങുന്ന എല്ലാ വിദ്യാർത്ഥികൾക്കും ഉറപ്പായ ജോലി വാഗ്ദാനമാണ് നമ്മുടെ myG നിങ്ങളിലേക്ക് MIT myG institute of ടെക്നോളജിയിലൂടെ ഉറപ്പ് നൽകുന്നത്. Yes, this is the grand launching ceremony of myG Institute of Technology. ഒരു ഗംഭീര കയ്യടി നമുക്ക്. ഷിബിലയ്ക്ക് ഒരു നല്ല കയ്യടി നമുക്ക് നൽകാം. പേര് പറഞ്ഞോളൂ, പേര് പറഞ്ഞു.
ബഷീർ.
ഹിബ. ബഷീർ, ഹിബ, ഷിബില തുടങ്ങിയിട്ടുള്ള മൂന്ന് വ്യക്തികളാണ് ഭാവനയ്ക്ക് സ്നേഹ സമ്മാനവുമായിട്ട് ഈ വേദിയിലേക്ക് എത്തിച്ചേർന്നിട്ടുള്ളത്. യെസ്, കസ്റ്റമേഴ്സിനായിട്ട് നമ്മുടെ myG ഫ്യൂച്ചർ സ്റ്റോർ ഇത് ഓപ്പൺ ആയിട്ടുണ്ട്. സോ ഏവരെയും നമ്മുടെ സ്റ്റോറിലേക്ക് ഏറെ സ്നേഹപുരസ്സരം ഇൻവൈറ്റ് ചെയ്യുകയാണ്. സോ ഇന്നത്തെ ദിവസം നിങ്ങൾ മാക്സിമം പർച്ചേസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം അത്രയേറെ ഓഫറുകളാണ് ഇന്നത്തെ ദിവസം പർച്ചേസ് ചെയ്യുന്ന കസ്റ്റമേഴ്സിനായിട്ട് കാത്തിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഓരോ മണിക്കൂറിലും പർച്ചേസ് ചെയ്യുന്ന കസ്റ്റമേഴ്സിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലികൾക്ക് നമുക്ക് ഓരോ മണിക്കൂർ 120 Hz online AMOLED display, 64 MP triple rear camera, 34 MP front ക്യാമറയോടൊപ്പം വരുന്ന ഫോണിനെ ഒരുപോലെ 4K video front and back ഉപയോഗിക്കാൻ സാധിക്കുന്ന ഫീച്ചറുകൾ, അങ്ങനെ ഒരുപാട് ഒരുപാട് ഫീച്ചറുകളാണ് നമ്മുടെ ഓപ്പോ ഫോണിലുള്ളത്. കൂടാതെ ഇൻഡസ്ട്രിയിൽ തന്നെ ലീഡിംഗ് ചാർജിംഗ് ടെക്നോളജി ആയ 50, sorry, 67 watt super VOOC charger with 5000 mega ബാറ്ററിയാണ് നിങ്ങളുടെ മുൻപിലേക്ക് ഈ ഒരു മൊബൈൽ ഫോൺ എത്തിക്കുന്നത്. സോ ഓപ്പോ F25 Pro 5Gയുടെ ഒഫീഷ്യൽ ലോഞ്ചിങ് സെറമണിയാണ് ഇന്ന് ഈ വേദിയിൽ വെച്ച് നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. Yes, this is the official launching ceremony of Oppo F25 Pro 5G. So ladies and gentlemen, let's put your hands together. Yes, ഒരു നല്ല കൈയടിയോട് കൂടി തന്നെ വേണം നമുക്ക് ഈ മൊബൈൽ ഫോണിന്റെ ഔപചാരികമായ ലോഞ്ചിങ് സെറമണിയുടെ ഭാഗമാവാനായിട്ട്. ഗ്രാൻഡ് ഓപ്പണിംഗ് സെറമണി നിർവഹിക്കുന്നതിനായിട്ട് നമ്മുടെ ക്ഷണം സ്വീകരിച്ച് നമ്മുടെ അരീക്കോടിന്റെ മണ്ണിലേക്ക് Bavana എത്തിച്ചേർന്നു. അപ്പൊ ഇത്രയും സമയം നമ്മുടെ കൂടെ ഒരുപാട് നല്ല സമയം പങ്കിട്ടുകൊണ്ട് നമുക്ക് ഭാവനയെ തിരികെ അയക്കാം. ആൻഡ് നമ്മുടെ നാട്ടുകാർക്കായിട്ട്, നമ്മുടെ അരീക്കോടുകാർക്കായിട്ട് myG ഫ്യൂച്ചറിന്റെ ഏറ്റവും പുതിയ സ്റ്റോർ ദേ പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. ഇനി നിങ്ങൾ എല്ലാവരെയും നമ്മുടെ സ്റ്റോർ വിസിറ്റ് ചെയ്യുന്നതിനായിട്ടും.
Okay, bye bye, see you, tata.